ആ അങ്കിൾ, നിങ്ങൾക്കറിയോ ഞാൻ ഡാൻസ് കളിച്ചാൽ കുഞ്ഞുവാവ ചിരിക്കും. നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ?
ഓ, ചുക്കിക്ക് ഡാൻസ് ഒക്കെ കളിക്കാൻ അറിയോ? എവിടെ കാണാലോ?
ആ, എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയാം. ദാ ഇപ്പൊ കളിക്കാവേ. കുഞ്ഞുവാവേ, ഇവിടെ നോക്ക്, ചുക്കി ചേച്ചി ഡാൻസ് കളിക്കാൻ പോവാണ്. ലാ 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 ലാ. അങ്കിൾ, ഇത് കണ്ടോ? ഞാൻ ഡാൻസ് കളിച്ചപ്പോ കുഞ്ഞുവാവ ചിരിച്ചത്.
ആ അതെ, ചുക്കിയുടെ ഡാൻസ് കുഞ്ഞുവാവയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നാ തോന്നണ്. അതാ ചുക്കി ഡാൻസ് കളിച്ചപ്പോ കുഞ്ഞുവാവ ചിരിച്ചത്.
ആ അതെ അങ്കിൾ, എന്റെ ഡാൻസ് മാത്രമല്ല, എന്റെ ലാലലലലാ പാട്ടും കൂടെ കുഞ്ഞുവാവയ്ക്ക് ഇഷ്ടമാ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ലാലലലലാ പാട്ട് പാടും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും പാടാവേ.
അതെയോ, കുഞ്ഞുവാവയും കൂടെ ചേർന്ന് പാടുവോ? എവിടെ അങ്കിൾ കാണട്ടെ.
ആ, ദാ ഇപ്പൊ പാടാം. കുഞ്ഞുവാവേ, ചുക്കി ചേച്ചി നിനക്ക് ലാലലലലാ പാട്ട് പറഞ്ഞു തന്നില്ലേ? ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കും കൂടെ ലാലലലലാ പാട്ട് പാടാം ട്ടോ. ആ, പാടാ. ആ, പാട്. ലാലലലലാ ലാ ലാലലലലാ ലാ ലാലലലലാ ലാ. ലാലലലലാ ലാ ലാലലലാ ലാ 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 ലാ. അങ്കിൾ, ഇത് കണ്ടോ? കുഞ്ഞുവാവ ലാലലലലാ പാട്ട് പാടിയത്. ഞാനാ കുഞ്ഞുവാവയ്ക്ക് പറഞ്ഞു കൊടുത്തത്.
അതെ ചുക്കി, കുഞ്ഞുവാവ സൂപ്പറായിട്ട് ലാലല്ലല്ല പാട്ട് പാടിയല്ലോ. ചുക്കിയാണോ പറഞ്ഞു കൊടുത്തത്?
അതെ അങ്കിൾ, ഞാനാ കുഞ്ഞുവാവയ്ക്ക് ലാലലലലാ പാട്ട് പറഞ്ഞു കൊടുത്തത്.
അതെയോ, ചുക്കി സൂപ്പർ ആണല്ലോ. ചുക്കിക്ക് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും എല്ലാം അറിയുന്നുണ്ടല്ലോ. ചുക്കി എത്രയിലാ പഠിക്കണേ?
ആ, അത് ആ, ചുക്കി ഇനിയും സ്കൂളിൽ പോയിട്ടില്ല.
എന്താ ചുക്കി എന്താ സ്കൂളിൽ പോവാത്തത്? ചുക്കിക്ക് എന്തായാലും ഒരു അഞ്ചു വയസ്സുണ്ടാവില്ലേ? അപ്പോ യു കെ ജിയിൽ പഠിക്കണ്ടേ?
അത് ചുക്കിക്ക് അഞ്ചു വയസ്സാ. പക്ഷേ ചുക്കിക്ക് സ്കൂളിൽ പോവാൻ പൈസ ഇല്ല. ചുക്കിയുടെ അച്ഛൻ ഫോറിനിലാ ഉള്ളത്. ചുക്കിയുടെ അച്ഛൻ പൈസ അയച്ചു തന്നിട്ട് വേണം ചുക്കി സ്കൂളിൽ പോവാൻ. അച്ഛൻ ഇനിയും പൈസ അയച്ചിട്ടില്ല. അച്ഛൻ അടുത്ത വർഷം വരും. അപ്പൊ നിറയെ പൈസ കൊണ്ടുവരും. അപ്പൊ ചുക്കി സ്കൂളിൽ പോവും.
ആ അതെയോ?
ആ അതെ അങ്കിൾ. അപ്പൊ ചുക്കി യൂണിഫോം ഒക്കെ ഇട്ടിട്ട് പുതിയ ബാഗൊക്കെ മാറ്റിയിട്ട് സ്കൂളിൽ പോവും. ജോളിയായിട്ട് സ്കൂളിൽ പോവും. ചുക്കി ചേച്ചി സ്കൂളിൽ പോകുമ്പോഴേ റിയാക്കുട്ടിനെയും കൂടെ കൂടെ കൂട്ടിയിട്ട് പോവാം ട്ടോ. ആ, ഉണ്ണിയും തുള്ളി വരുന്നു. ആ പോവാം. നമുക്ക് രണ്ടുപേർക്കും പുതിയ ബാഗൊക്കെ ഇട്ടിട്ട് ജോളിയായിട്ട് സ്കൂളിൽ പോവാം. പിന്നെ നമുക്ക് രണ്ടുപേർക്കും സ്കൂളിൽ പോകുമ്പോ ലാലലലലാ പാട്ട് പാടിയിട്ടേ പോകാം ട്ടോ. അപ്പൊ ജോളിയായിട്ടുണ്ടാവും. ആ, ലാലലലലാ. അതങ്ങനെയല്ല, ഞാൻ പാടാട്ടോ.
ഓ, അവളുടെ ഒരു ലാലലല പാട്ട് ഇനിയും തീർന്നിട്ടില്ലേ? പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ തരാൻ ഞങ്ങളുടെ വീട്ടില് വേറെ ഒന്നുമില്ല, അതുകൊണ്ടാ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. ഇതാ, ഇത് കഴിക്ക്. അയ്യോ ചേച്ചി, എന്തിനാ ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കിയത്? ഒന്നുമില്ലെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം തന്നാ മതിയായിരുന്നു. അയ്യോ, അത് എങ്ങനെയാ? ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിരിക്കണോ, അതോ മാസമായിരിക്കുന്ന പെൺകുട്ടി, എങ്ങനെയാ ഞാൻ ഒന്നും കഴിക്കാൻ തരാതെ അയക്കാൻ പറ്റുള്ളൂ? അതാ എന്നെ കൊണ്ടാവുന്നത് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. രണ്ടുപേരും ഇത് കഴിക്ക്. ആ പിന്നെ ചായ ഇടാന്ന് വിചാരിച്ചതാ, അപ്പഴേക്ക് നോക്കണോ പഞ്ചസാര തീർന്നു പോയിരിക്കണോ. ഞാൻ പോയി പഞ്ചസാര വാങ്ങിച്ചോണ്ട് വരാം, നിങ്ങളിത് കഴിക്ക്, ഞാൻ ഇപ്പൊ വരാം.
അയ്യോ ചേച്ചി വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ചായ ഒന്നും കുടിക്കില്ല. ആ, നിങ്ങൾ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം മതി, തരി.
ഓ അതെയോ, ആ ശരി, ഇതാ എന്നാ ഉണ്ണിയപ്പം കഴിക്ക്.
ആ പിന്നെ ചേച്ചി, ചുക്കിയുടെ അച്ഛൻ ഫോറിനിലാണെന്ന് പറഞ്ഞു. ഫോറിനില് എവിടെയാ, എന്ത് ജോലിയാ ചെയ്യണ?
അത് ചുക്കി, അത് അവിടെ അകത്ത് അടുക്കളയില് അമ്മ മുല്ലപ്പൂ കെട്ടി വെച്ചിട്ടുണ്ട്. ആന്റിക്ക് അത് കൊണ്ടുവന്ന് കൊടുക്ക്, ആന്റി തലയിൽ വെക്കട്ടെ. അത് ചുക്കിയുടെ അച്ഛൻ ഫോറിനിലൊന്നും അല്ല. ചുക്കി ജനിച്ചപ്പോ ചുക്കിയുടെ അച്ഛൻ എന്നെയും ചുക്കിനെയും വിട്ടിട്ട് എവിടെയോ പോയി. പോയ ആള് ഇപ്പൊ വരെ തിരിച്ചു വന്നിട്ടില്ല. പിന്നെ ചുക്കി ചെറിയ കുട്ടിയായിരിക്കുമ്പോ അവൾക്കൊന്നും അറിഞ്ഞില്ല. കുറച്ച് വലുതാകാൻ തുടങ്ങുമ്പോ വീട്ടിനടുത്ത കുട്ടികളൊക്കെ അച്ഛന്മാരുടെ കൂടെ പോകുമ്പോ എന്റെ അച്ഛൻ എവിടെയെന്ന് അവള് ചോദിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് അവളെ കൊണ്ട് എന്താ പറയണമെന്ന് അറിഞ്ഞില്ല. അതുകൊണ്ട് അച്ഛൻ ഫോറിനിലാണ്, ജോലിക്ക് വേണ്ടി പോയിരിക്കുവാണ്, വരുന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോ വർഷങ്ങളും കടന്നു. ആ ഇപ്പോഴടക്കം അവള് അച്ഛൻ ഫോറിനിലാണ്, അടുത്ത വർഷം വരുന്നും പറഞ്ഞിരിക്കുക. പക്ഷെ അവളെ കൊണ്ട് എന്തെങ്കിലും ഒരു ദിവസം സത്യം പറയണം. അത് എങ്ങനെ പറയുന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞാ അവളത് സഹിക്കുമെന്ന് പോലും എനിക്കറിയില്ല. അത് പറയാൻ എനിക്ക് ഇപ്പൊ വരെ ധൈര്യം വന്നിട്ടില്ല. പക്ഷേ എന്തെങ്കിലും ഒരു ദിവസം അവളെ കൊണ്ട് പറയണം.
അയ്യോ സോറി ചേച്ചി, ഞങ്ങൾ ചുക്കി പറഞ്ഞത് വെച്ചിട്ട് അറിയാതെ ചോദിച്ചു പോയി.
അയ്യോ അതൊന്നും കുഴപ്പമില്ല.
ആ പിന്നെ ചേച്ചി, ചുക്കിനെന്താ ഇനിയും സ്കൂളിൽ ചേർത്താത്തത്?
അത് ചുക്കിനെ സ്കൂളിൽ ചേർത്താൽ മാത്രം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഞാൻ പച്ചക്കറിയൊക്കെ വിറ്റ് കിട്ടുന്ന പൈസയിലാണ് വീട്ടു ചെലവും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ അവൾ എപ്പോഴും സ്കൂളിൽ പോണം സ്കൂളിൽ പോണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഫോറിന്ന് വരുമ്പോ പൈസ കൊണ്ടുവരും, എന്നിട്ട് നമുക്ക് സ്കൂളിലേക്ക് പോകാന്നൊക്കെ ഞാൻ പറഞ്ഞു വെച്ചത്. പക്ഷെ എന്നാൽ ഇനിയൊരു ഒരു വർഷത്തിന്റെ ഉള്ളില് എങ്ങനെയെങ്കിലും കുറച്ച് പൈസയൊക്കെ ചേർത്തിട്ട് ചുക്കിനെ സ്കൂളിലേക്ക് അയക്കണം. ആന്റി ആന്റി, ഇതാ മുല്ലപ്പൂ, അമ്മ കെട്ടിയതാ, നിങ്ങൾ തലയിൽ വെക്ക്, ആന്റിക്ക് നല്ല ഭംഗിയുണ്ടാവും. ആ താ ചുക്കി, ആന്റി തലയിൽ വെക്കാം.
ആ, ഇപ്പൊ ആന്റി കാണാൻ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ആ, ശരി ശരി, എന്റെ കഥ പറഞ്ഞ് ആവശ്യകത നിങ്ങളെയും സങ്കടപ്പെടുത്തുന്ന തോന്നണ്. അയ്യോ ചേച്ചി, അങ്ങനെയൊന്നുമില്ല. ആ ശരി, അത് പോട്ടെ. ഇതാ ഉണ്ണിയപ്പം കഴിക്ക് രണ്ടുപേരും. ആന്റി, ഉണ്ണിയപ്പം കഴിക്ക്. അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്കിൾ, നിങ്ങളും കഴിക്ക്.
ആ ആന്റി അങ്കിൾ മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാൻ ചുക്കി.
അയ്യോ, എനിക്ക് വേണ്ട.
അതെന്താ വേണ്ടാത്തത്? അമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും നീയല്ലേ പറഞ്ഞത്, പിന്നെന്താ വേണ്ടാത്തത്?
അത് അമ്മ എപ്പോഴും എനിക്ക് ഉണ്ണിയപ്പം മാത്രം തന്നെ ഉണ്ടാക്കി തരുള്ളൂ. ഇത് കഴിച്ച് കഴിച്ച് എനിക്ക് മടുത്തു.
അതെയോ, ശരി. ചുക്കിക്ക് പിന്നെ വേറെന്താ ഇഷ്ടം പറയ്, അങ്കിൾ വാങ്ങിച്ചു തരാം.
ആ, എന്താണ് ഇഷ്ടം പറഞ്ഞ അങ്കിൾ വാങ്ങിച്ചു തരുവോ?
പിന്നല്ലാതെ, ചുക്കിക്ക് എന്താണോ ഇഷ്ടം പറയ്, അങ്കിൾ വാങ്ങിച്ചു തരാം.
ആ, അത് ചുക്കിക്ക് ആ, കോലുമുട്ടായി, സ്ട്രോബെറി കേക്ക്, പിന്നെ ലഡു, ജിലേബി, പിന്നെ എടി ചുക്കി, മതി മതി. വീട്ടിലേക്ക് വന്നവരെ കൊണ്ട് നീ എന്തൊക്കെയാ ചോദിക്കണേ?
അയ്യോ ചേച്ചി, അതൊന്നും സാരമില്ല. ചുക്കിക്ക് എന്തൊക്കെയാണോ ഇഷ്ടം പറയ്, അതൊക്കെ അങ്കിൾ വാങ്ങിച്ചു തരാം.
ഹായ് ജോളി, അങ്കിൾ എല്ലാം എനിക്ക് വാങ്ങിച്ചു തരുവോ?
ഓ, ചുക്കിക്ക് എന്താണോ ഇഷ്ടം എല്ലാം അങ്കിൾ വാങ്ങിച്ചു തരാം.
Hi jolly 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 jolly. ചുക്കിക്ക് കോലുമുട്ടായി കിട്ടും, സ്ട്രോബെറി കേക്ക് കിട്ടും.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം കേട്ടോ. ബൈ.